തൃശൂർ മാളയിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ സംഘർഷം. കെ എസ് യു പ്രവർത്തകരുടെ ആക്രമണത്തിൽ എസ് എഫ് ഐ നേതാവ് ആഷിഖിന് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ ആഷിഖ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഇത്തരത്തിൽ ഈ കലാലയങ്ങളിൽ കെ എസ് യുവിന്റെ ഒരു ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം പതിവാകുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ ഇവിടെ എന്താണ് ഉണ്ടായത്?
മത്സരം മാളയിലുള്ള ഹോളിഗ്രേസ് കോളേജിൽ നടന്നു വരികയാണ്. ഇതിനിടെയാണ് ഈ സംഘർഷം ഉണ്ടായത്. ഈ സംഘർഷത്തിന് തുടക്കം കുറിക്കുന്നത് മത്സരാർത്ഥികളും സംഘാടകരും ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഈ ഫലപ്രഖ്യാപനം ചില മത്സരാർത്ഥികൾ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആദ്യമായി സംഘർഷം തുടങ്ങിയത്. പിന്നീട് ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ഫലപ്രഖ്യാപനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഇതിന്റെ വിധി നിർണയവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അത് എസ് എഫ് ഐ പ്രവർത്തകർ ചോദ്യം ചെയ്തു. അതിനെ തുടർന്ന് ഈ വിഷയം കെ എസ് യു പ്രവർത്തകർ ഏറ്റുപിടിക്കുകയും എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയുമായിരുന്നു. ഈ തുടർന്ന് വലിയ തോതിൽ സംഘർഷമായി. S F I K S F I പ്രവർത്തകരെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെത്തി. ആ കമ്പിവടിയും ഈ ബാരിക്കേഡിൽ ഉപയോഗിച്ച കമ്പികളും ഉൾപ്പെടെ എടുത്ത് എസ് എഫ് ഐ പ്രവർത്തകരെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഇതിലാണ് ഈ കമ്പിവടി കൊണ്ടുള്ള അടിയേറ്റാണ് ആഷിഖിന് പരിക്കേറ്റത്. തൃശ്ശൂരിലെ എസ് എഫ് ഐ നേതാവ് ആഷിഖ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം അഗ്നിവേഷ് എന്ന മറ്റൊരു എസ് എഫ് ഐ പ്രവർത്തകന് കൂടി പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. ഇത് ഇതുകൂടാതെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനിടെ ഈ എസ് എഫ് ഐ ഈ പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പിന്നീട് പോലീസിന്റെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം സംഘർഷം അവസാനിപ്പിക്കാനായി ലാത്തി വീശിയ പോലീസിന്റെ ലാത്തിയടി ഏറ്റത് ഏതാനും S F S F I പ്രവർത്തകർക്കും അടിയേറ്റിരുന്നു. ഇതുകൂടാതെ പ്രവർത്തകരല്ലാത്ത, രാഷ്ട്രീയ പ്രവർത്തനത്തിലില്ലാത്ത ചില വിദ്യാർത്ഥികളുണ്ട്, അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ എസ് എഫ് ഐ പ്രവർത്തകരും ഏതാനും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഇരുപതോളം വിദ്യാർത്ഥികളാണ് ഈ മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ആഷിഖ് ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയ തോതിലുള്ള അക്രമമാണ് എം എസ് എഫ് അതോടൊപ്പം കെ എസ് യു പ്രവർത്തകർ ഇവിടെ മാള ഹോളിഗ്രേസ് അക്കാദമിയിൽ അഴിച്ചുവിട്ടതെന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നത്. കാരണം ചില വിധി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നതിനോട് ഇത് വലിയ സംഘർഷത്തിലേക്ക് വഴി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. വലിയ അതിക്രമം ഉണ്ടായി. അതിനുശേഷം തന്നെ ചില കെ എസ് യു പ്രവർത്തകർ, ഈ അക്രമം ഉണ്ടാക്കിയ പ്രവർത്തകർ ആംബുലൻസിൽ കയറി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി, ചികിത്സയ്ക്കെന്ന വ്യാജേന. അങ്ങനെ അത്തരം സംഭവം ഉണ്ടായിരുന്നു.
ശരി.
പിന്നീട് ചില വിദ്യാർത്ഥികൾ ഈ വാഹനം തടഞ്ഞത് എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു നിർത്തി ആക്രമിച്ചു എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്തായാലും വലിയ അക്രമത്തിലേക്ക് വഴിമാറ്റുന്ന ഒരു സാഹചര്യമാണ് കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. നിലവിൽ തൃശൂരിലെ ആഷിഖ് എന്ന എസ് എഫ് ഐ നേതാവ് ഗുരുതരമായി തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.